ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു, എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മ ശിഖരത്തിലൊരു കൂടു തന്നു. പൊഴിയനുജന്റെ ചുമലിൽ പിടിക്കൂ, ഇപ്പാപശില നീ അമർത്തിച്ച വിട്ടു, ജീവന്റെ തീമഴുവെറിഞ്ഞു ഞാൻ നീട്ടും ഈ വഴിയിൽ നീ. നമ്മുടെ ജീവന്റെ ഓരോ തുടിപ്പിലും ഇംഗ്ലീഷ് ഉണ്ടാവണം. ഇംഗ്ലീഷിനെ എങ്ങനെയാ കാണണ്ടേ നിങ്ങൾ? ഇംഗ്ലീഷിനെ എങ്ങനെയാ കാണണേ? ഇംഗ്ലീഷിനെ എങ്ങനെയാ കാണണേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങളുടെ ഇംഗ്ലീഷിനെ നിങ്ങൾ എങ്ങനെയാ കാണണേ? Who is English for you? നീ ആത്മാർത്ഥമായിട്ട് പറഞ്ഞോ, ആരാ നിങ്ങൾക്ക് ഇംഗ്ലീഷ്? ഇംഗ്ലീഷ് ആരാ?
It's part of my life.
Plus വണ്ണാ?
Best friend.
ബ്രസ്റ്റോ? ഞാൻ പേടിച്ചു പോയി. ഓക്കെ, പറ. എടാ, അക്ഷരം തെറ്റരുതിട്ടാ പൊന്നാ.
Helps me interact with other people.
Okay, that is English for you.
Communication.
English is communication for you.
Communication ആണ്. പിന്നെ ഇന്നലെ സാറ് പറഞ്ഞതിന് ശേഷം നമ്മുടെ കൂടെ തന്നെ കൊണ്ടുപോകേണ്ട ഒരു സംഭവമാണെന്നുള്ള പറഞ്ഞത്.
English ആരാ നിനക്ക്? ചങ്ക് ചളിയോ? ചേട്ടനാ?
I cut.
ഏ, നോ പ്രോബ്ലം. ഇംഗ്ലീഷ് ആരാ?
Language and communication.
English ആരാ?
കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ളത്.
ഇംഗ്ലീഷ് ആരാ നിങ്ങൾക്ക്?
ഇംഗ്ലീഷാണ്
ഇംഗ്ലീഷ് എന്താ നിങ്ങൾക്ക്? ഇംഗ്ലീഷ് ആരാ നിങ്ങൾക്ക്?
അത്യാവശ്യമുള്ള സാധനമാണ്.
അങ്ങനെയാണ്.
ഏറ്റവും അത്യാവശ്യമുള്ള ഒരു important.
Okay,
English my strength.
Strength. English നിങ്ങളുടെ സ്ട്രെങ്ത് ആണ്. അനു,
English is very rich language.
English ആരാണ് അനുവിന്? എന്താണ് അനുവിന്?
My part.
ലക്ഷ്മി, ഇംഗ്ലീഷ് ആരാ നിനക്ക്?
സാറ് പറയുന്നത് ലവറിനെ പോലെ കാണും.
ലവറിനെ പോലെ കാണും. പക്ഷെ എനിക്ക് തോന്നണില്ല അത്. ഇംഗ്ലീഷ് ആരാ മോനെ നിനക്ക്? അറിയൂല. കാവ്യേ?
Friend.
Front.
Friend. Confidence.
Confidence ആണ്.
Conversation.
നിങ്ങൾ എന്നോട് ചോദിക്കും ഇംഗ്ലീഷ് ആരാ നിങ്ങൾക്ക്?
Crush.
Lover അല്ല.
പിടയുന്നൊരെൻ്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിൽ പ്രകാശമില്ലിനി. അതാണ് ഇംഗ്ലീഷ് എനിക്ക്. ഇനിയും പറയാം. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു, എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മ ശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു, എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മ ശിഖരത്തിലൊരു കൂട് തന്നു. ഇംഗ്ലീഷിനെ ഹൃദയത്തിൽ ഉപാസിക്കണം. അതൊരു ചൈതന്യമായിട്ട് ജീവിതകാലം മുഴുവൻ നമ്മുടെ ഉള്ളിലുണ്ടാവുമ്പോഴാണ് അത് അങ്ങനെ കരുതണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പലയിടത്തും ഇംഗ്ലീഷ് എത്തിക്കും, പലയിടത്തും. ഇപ്പം നിങ്ങളെ എൻ്റെ മുൻപിൽ എത്തിയിരിക്കുന്നത് ഇത്രയും നല്ല മനുഷ്യരായിട്ടുള്ള നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിയത് ഇംഗ്ലീഷ് കാരണമല്ലേ? Yes or no? അപ്പം അതാണ് നമുക്ക് തോന്നേണ്ടത്. നമ്മുടെ ജീവൻ്റെ ഓരോ തുടിപ്പിലും ഇംഗ്ലീഷ് ഉണ്ടാവണം. അത് വരണം. അതാ പറയണേ, ഇപ്പൊഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ, ഇപ്പാപശില നീ അമർത്തിച്ച വിട്ടു, ജീവന്റെ തീമഴുവെറിഞ്ഞു ഞാൻ നീട്ടും ഈ വഴിയിൽ നീ എന്നിലൂടെ കരേറൂ. എന്താണ്? ഇപ്പൊഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ, ഈ പാപശില നീ അമർത്തിച്ച വിട്ടു. അതായത് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്, പക്ഷെ എൻ്റെ കരങ്ങളിൽ നീ സ്ട്രോങ് ആയിട്ട് പിടിക്കൂ. അതാ പറയണേ, ഇപ്പൊഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ, ഇപ്പാപശില നീ അമർത്തിച്ച വിട്ടു, ജീവന്റെ തീമഴുവെറിഞ്ഞു ഞാൻ നീട്ടും ഈ വഴിയിൽ നീ എന്നിലൂടെ കരേറൂ. അപ്പോൾ ഫോളോ ചെയ്താൽ മതി എന്നാ ഈ പറയണേ. അതാ പറയണേ, അവൾ പറ്റ മക്കൾക്കും. ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. മലയാളം പഠിക്കണം ആദ്യം. മലയാളം. അപ്പം നമ്മൾ തുടങ്ങണ സമയത്തൊക്കെ നമ്മളാൾ കളിയാക്കും. അതാണ് നാറാണത്ത് ഭ്രാന്തൻ പറയണേ. ഉടൽ തേടി അലയുമാത്മാക്കളോട് അദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ ഉറവിൻ്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്തു ഭ്രാന്തൻ. ഉറവിൻ്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്തു ഭ്രാന്തൻ.
ഇന്ദ്രിയം കൊണ്ടേ ചവയ്ക്കുന്ന താമ്പൂലമിന്നലത്തെ പ്രാദുർഭാവം. തങ്ങളിൽ തങ്ങളിൽ മുഖത്തു തുപ്പും നമ്മളൊന്നെന്നു ചൊല്ലും ചിരിക്കും. പിണ്ടം പിതൃക്കൾക്കു വയ്ക്കാതെ കാവിനും പള്ളിക്കുമെന്നെണ്ണി മാറ്റും. പിന്നെ അന്നത്തെ അന്നത്തിനന്യൻ്റെ ഭാണ്ഡങ്ങൾ തന്ത്രത്തിലൊപ്പിച്ചെടുക്കും. ഇങ്ങനെ പഠിക്കണം. ഇങ്ങനെ പഠിക്കുമ്പോൾ മനസ്സിലിങ്ങനെ സന്തോഷത്തിൻ്റെയും ക്വാളിറ്റിയുടെയും വാക്കുകളുടെയും ഒരു സന്തോഷം ഇങ്ങനെ അറിയാതെ നൊര പതഞ്ഞ് പൊങ്ങുന്നത് കാണാം, നമുക്ക് കാണണം. അവിടെ പലതും നമുക്ക് വാല്യൂ ഇല്ലാതെയാവും. മറ്റുള്ളവരെ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കുന്ന പലതും വാല്യൂ ഇല്ലാതെയാവും. പക്ഷെ ജീവിതത്തിൻ്റെ വാല്യൂസ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വളരും. പക്ഷെ ഇതെല്ലാം ജീവിതമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും നമുക്ക്, ശരിയല്ലേ? എല്ലാം ജീവിതമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും തേങ്ങണ ഒരു ഹൃദയമുണ്ട്, ഇല്ലേ? അതാണ് തൃക്കൊടിത്താനം പാടിയത്. ഏത്? പൂവനങ്ങൾക്കറിയാമോ പൂവിൻ വേദന, ഓടക്കുഴലിൻ എന്തറിയാം പാടും കരളിൻ തേങ്ങലുകൾ. കേട്ടിട്ടുണ്ടോ പാട്ട്? പൂവനങ്ങൾക്കറിയാമോ പൂവിൻ വേദന. അതായത് പൂവനങ്ങൾക്കറിയാമോ പൂവിൻ്റെ വേദന. പൂവ് അടുത്തന്നെ കൊഴിഞ്ഞു പോകുന്നുള്ള വേദന പൂവിനുണ്ട്. അതാ പറയണേ, പൂവനങ്ങൾക്കറിയാമോ പൂവിൻ വേദന, ഓടക്കുഴലിൻ എന്തറിയാം പാടും കരളിൻ തേങ്ങലുകൾ. പിന്നെയും പൂത്തു ആ മലർവാടികൾ പുല്ലാങ്കുഴലുകൾ പാടി. ഇതിൻ്റെ അർത്ഥത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഓടക്കുഴലിന് എന്തറിയാം, പാടുന്ന ആ മനുഷ്യൻ്റെ ഹൃദയവേദന എന്തറിയാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറയുന്നത് അതിനെയൊക്കെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് അറിവ് നേടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെല്ലാം മറികടക്കാം. കഠിനമായ ഹൃദയവേദനയെ ഓവർകം ചെയ്യാൻ അറിവെന്ന അമൃത് നമ്മുടെ ഹൃദയത്തിലേക്ക് വരാനായിട്ട് തയ്യാറെടുത്ത് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. അറിവ് വന്ന് മനസ്സിൽ കൂടുന്തോറും നമ്മുടെ സങ്കടങ്ങൾക്ക് വാല്യൂ ഇല്ലാതെ ആവും. നമ്മുടെ പ്രശ്നങ്ങൾക്ക്, നമ്മുടെ നിരാശയ്ക്കൊന്നും ഒരിടമില്ലാതെ എല്ലാ നാശം ഉണ്ടാക്കുന്ന ചിന്തകളും നശിച്ച് ഉയർച്ചയുടെയും സമൃദ്ധിയുടെയും സമ്പന്നതയുടെയും ചിന്തകൾ ഹൃദയത്തിലുണ്ടാവുമ്പോൾ അത് പുറത്തേക്ക് പ്രവഹിക്കും. ആ പുറത്തേക്ക് പ്രവഹിക്കുന്നതാണ് നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ പ്രവൃത്തിയുമായിട്ട് മാറുന്നത്. അറിവ്, അക്ഷരം ദൈവമാണ്. അതിനെ സ്വീകരിക്കാനായിട്ട് തയ്യാറാവുക. വാക്കുപയോഗിക്കുമ്പോൾ അത് അമൃതാണ്. അതിൽ ഒരിക്കലും വിഷം കലർത്തരുത്. വിഷം കലർത്തുന്ന വാക്കുകൾ ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. അപ്പം നമ്മൾക്ക് തന്നെ അറിയാം നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ജീവൻ്റെ തുടിപ്പ്.
ഇംഗ്ലീഷ് ഒരു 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 ദൈവത്തെ പോലെ കാണാൻ പറ്റാവുന്നൊരു ഭാഷയാണ്. നമ്മുടെ ജീവിതത്തെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനൊക്കെയും അപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ഭാഷയാണ് ഇംഗ്ലീഷ്. Yes or no? അപ്പം സമ്പാദിക്കണോ, പൊസിഷൻസ് വേണോ, എന്ത് വേണമെങ്കിലും ഇംഗ്ലീഷ് നമുക്ക് കൊണ്ടുവന്ന് തരും. പക്ഷെ അതിനെ ആരാധിക്കുക, അതിൽ വെള്ളം ചേർക്കരുത്. നിങ്ങളത് പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അരമണിക്കൂർ പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് നിങ്ങൾ 10 മിനിറ്റ് പോലും പ്രാക്ടീസ് ചെയ്യാതെ അത് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വെള്ളം ചേർക്കുകയും നിങ്ങളതിൽ നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നതിലൊരു അർത്ഥമില്ല. ശരിയാണോ? അപ്പം അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടതും തീരുമാനിക്കേണ്ടതും. ഓക്കെ.